ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ സിസ്റ്റർ അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ചൂണ്ടയിടാനായിട്ട് ചൂണ്ടയുടെ മോട്ടറൊക്കെ കൊണ്ടുവന്നതാണ്. പക്ഷേ എന്നാ പറ്റിയെന്നറിയാമോ, ചൂണ്ടയുടെ മോട്ടർ മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് നല്ല ഒരു കമ്പില്ല. അതിന് ഞങ്ങളിന്ന് കോട്ടയത്തിന് പോവാണേ കമ്പ് പണി.
പോയി വന്നിട്ട് ബാക്കി പറയാം. എൻ്റെ സിസ്റ്ററും കൂടെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ചൂണ്ടയിടാനൊരു കൂട്ടായി. എൻ്റെ സിസ്റ്റർ അമേരിക്കയിലെ മിനിസോട്ടയിലായിരുന്നു താമസം. മിനിസോട്ട 10,000 ലേക്കുകളുള്ളൊരു സ്റ്റേറ്റാണ്. അതുകൊണ്ട് സമ്മർ ആയാൽ പിന്നെ ഫിഷിംഗ് ഇവിടുത്തെ ഒരു ഹോബിയാണ്. അവിടെ എൻ്റെ പൊന്നെ ചൂണ്ട വെള്ളത്തിലോട്ടൊന്ന് മുട്ടിയാൽ മതി, മീനെ കിട്ടും. എന്നാ രസമായിരുന്നറിയാമോ. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ചൂണ്ടയിടാനായിട്ട് പോകും. അങ്ങനെ കേരളത്തിൽ വന്നപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ കുളങ്ങളും തോടും ആറും കായലും എല്ലാം ഉണ്ട്. അതാണ് നിറയെ മീനുകളും ഉണ്ട്. അപ്പോൾ അങ്ങനെയായപ്പോൾ ചൂണ്ടയിടാനായിട്ട് വലിയൊരു മോഹം. ഞങ്ങൾ അമേരിക്കയിൽ നിന്ന് ഈ ചൂണ്ടയുടെ മോട്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കമ്പ് കൊണ്ടുവരാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് കൊണ്ടുവന്നില്ല. അതുകൊണ്ട് ഈ ചൂണ്ടക്കമ്പ് എവിടെ കിട്ടുമെന്ന് തിരക്കിയപ്പോൾ ആരോ പറഞ്ഞു കോട്ടയം ചന്തയ്ക്കകത്തൊരു കടയുണ്ടെന്ന്. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ കോട്ടയം ചന്തയിലേക്ക് പോയി. ഈ കട കണ്ടുപിടിക്കാൻ ഒട്ടും വിഷമമില്ലായിരുന്നു കേട്ടോ. ഇതെവിടെയാണെന്നറിയാമോ? നമ്മുടെ പഴയ കോട്ടയം ടൗണിനകത്ത് പഴയ ജോസ്കോ കടയിരുന്നില്ലേ, അതിൻ്റെ അടുത്തുകൂടി ഒരു വഴിയുണ്ട്. ആ വഴി കൂടി ഇത്തിരി പോയിട്ട് റൈറ്റിലോട്ടൊന്ന് തിരിഞ്ഞാൽ ഇടതുവശത്തെ ഈ കട കാണും. എൻ്റെ പൊന്നേ, ഈ കടയൊന്ന് കാണേണ്ടത് തന്നെയാണ്. ചൂണ്ടക്കോലുകളും മോട്ടറുകളും എന്നു വേണ്ട എന്തോരം സാധനങ്ങളായിരുന്നെന്നോ ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഒരു ചൂണ്ടപ്പനത്തണ്ടിലോ അല്ലെങ്കിൽ ഒരു ഇല്ലിക്കമ്പിലോ ഒക്കെ ഒരു പ്ലാസ്റ്റിക് നൂലും കെട്ടി അതിൻ്റെ അറ്റത്തൊരു ചൂണ്ടയും കെട്ടി മണ്ണിരയെയും കോർത്താണ് ചൂണ്ടയിട്ടിരുന്നത്. അത് കഴിഞ്ഞ് അമേരിക്ക വന്നപ്പോഴാണ് ഈ മോട്ടോർ വെച്ച ചൂണ്ട കാണുന്നതും ആ ചൂണ്ട കുറേ ദൂരം എറിയാനും കഴിയുമായിരുന്നു. അങ്ങനെ ആ ചൂണ്ട എറിയാനും ഒക്കെ പഠിച്ചത്. സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ വെക്കേഷൻ ഉള്ളപ്പോഴൊക്കെ മീൻ പിടിക്കാനായിട്ട് പോകുമായിരുന്നു. ഒത്തിരിയൊന്നും കിട്ടിയില്ലേലും മിനിസോട്ടയ്ക്ക് പോയെന്നാൽ ഇഷ്ടം പോലെ മീനെ കിട്ടുമായിരുന്നു. ഞങ്ങൾ എല്ലാ വർഷവും നാട്ടിൽ വന്നിരുന്നെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ചൂണ്ടയിടാനോ ചെറിയ ഒരു പാർക്കിൽ പോയിരിക്കാനോ ഒന്നും സമയം കിട്ടില്ലായിരുന്നു. കാരണം നാട്ടിൽ വരുമ്പോൾ ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്നായിരുന്നു വെച്ച് കഴിഞ്ഞാൽ പ്രായമായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും അവരുടെ വീടുകളിൽ പോയി കാണാനും പിന്നെ ഓടിപ്പിടിച്ചിത്തിരി ഷോപ്പിംഗ് ചെയ്യാനും മാത്രമേ സമയം കിട്ടിയിരുന്നുള്ളൂ. അപ്പോൾ കേരളത്തിൽ വന്ന ഒത്തിരി മാറ്റങ്ങളൊന്നും കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു പക്ഷേ കേരളത്തിൽ ജീവിക്കുന്നവർക്ക് ഇതൊക്കെ സുപരിചിതമായിരിക്കും. എന്നെപ്പോലെയുള്ള പ്രവാസികൾക്ക് ഇതൊക്കെ കാണുമ്പോൾ അതിശയം തോന്നും. എനിവേ, ഞങ്ങൾ അവിടെ നിന്ന് ചൂണ്ടയൊക്കെ വാങ്ങി വന്നു. എന്നിട്ട് കണ്ണിൽ കണ്ട തോട്ടിലും ആറ്റിലും കായലിലും എല്ലാം പോയി ചൂണ്ടയിട്ടു. എൻ്റെ പൊന്നെ, നമ്മൾ വെറുതെ കുറേ രൂപ മുടക്കിയതല്ലാതെ ഒരൊറ്റ മീനെ പോലും ആ വലിയ ചൂണ്ടയിൽ ഞങ്ങൾക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല.
അതും ശരിക്കും പറഞ്ഞാൽ ഒരു നിരാശയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓർത്ത ഇപ്പം അങ്ങോട്ട് ഇട്ടാൽ ഉടനെ മീനെ കിട്ടുമെന്നാണ് ഓർത്തത്. പക്ഷേ ഇവിടുത്തെ മീനൊക്കെ ഭയങ്കര വിളച്ചിൽ പിടിച്ചതാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്നാ ചെയ്തെന്നറിയാമോ, ഇവിടെ വലിയ ഒരു മീൻകുളമുണ്ട്. കുറേ നീളത്തിലങ്ങ് കിടപ്പുണ്ട്. മീൻകുളം നിറയെ മീനുമാണ്. മീനിൻ്റെ തീറ്റ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് ഇതെല്ലാം കൂടെ വന്ന് വെട്ടുന്നതൊന്ന് കാണണം. അത് പക്ഷേ ഞങ്ങളുടെ ഈ ചൂണ്ട, വലിയ ചൂണ്ടയൊന്നും ഈ കുളത്തിലൊന്നും എറിയാനൊന്നും പറ്റത്തില്ല, ചുമ്മാ ഇടാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതിനാണെങ്കിൽ കുറേ നീളവും ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പണ്ടത്തെ ചൂണ്ടപ്പനയുടെ അല്ലെങ്കിൽ ഈ ഇല്ലിയുടെ കമ്പെടുത്തിട്ട് അതിൻ്റെ അറ്റത്തൊരു നൂലും ചൂണ്ടയും ഉണ്ടാക്കി ഈ കുളത്തിൽ ഇട്ട് മീനെ പിടിക്കാനായിട്ട് ഈ കുളത്തിലിട്ടു. ഈ കുളം നിറയെ, ഞാൻ പറഞ്ഞാൽ ഈ കുളം നിറയെ മീനാണ്. പക്ഷേ ഈ മീനുകളെല്ലാം ഭയങ്കര വേന്ദ്രന്മാരാണ്. ഇവറ്റുകൾക്കൊക്കെ ചൂണ്ടയിലെ ഇരയെ കൊത്താൻ മടിയാണ്. എന്നിരുന്നാലും ഞങ്ങൾക്ക് 3-4 പ്രാവശ്യം 6-7 മീനുകൾ വീതം കിട്ടി കേട്ടോ. ഒരു മീൻ കിട്ടുമ്പോഴേക്കും ശരിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. എന്നാലും ഞങ്ങളുടെ വലിയ ചൂണ്ടയൊന്ന് എറിഞ്ഞ് അതിനകത്ത് നല്ലൊരു കരിമീനെയോ അല്ലെങ്കിൽ ഒരു വരാലിനെയോ ഒക്കെ പിടിക്കാനായിട്ട് ഭയങ്കര ഒരു മോഹമാണ്. ഇങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് നിരാശയൊക്കെ വന്നെന്ന് പറഞ്ഞെന്നാലും, അല്ലെങ്കിൽ ഇത്രയും അധികമൊന്നും മീനെ കിട്ടിയില്ലെന്ന് പറഞ്ഞെന്നാലും ഞങ്ങളുടെ മീൻപിടുത്തം നിർത്താൻ പ്ലാനില്ല കേട്ടോ. ശരിക്കും ഒരു ഈവനിങ് ടൈമിൽ ഇങ്ങനെ പോയി കുറേ നേരം ആ ചൂണ്ടയും ഇട്ടുകൊണ്ട് അവിടുത്തെ കായൽ തീരത്തെ കാറ്റുമൊക്കെ കൊണ്ടിരിക്കാൻ എന്നാ സുഖമാണെന്നറിയാമോ. നമ്മൾ ശരിക്കും നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം മറക്കും. അങ്ങനെ നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. എനിക്കറിയാം എന്നെപ്പോലെ കുറേ ആൾക്കാർക്കൊക്കെ ഈ മീൻ പിടിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പ്രായമായെന്നും പറഞ്ഞുകൊണ്ട് അവരൊന്നും വെളിയിലോട്ട് ഇറങ്ങത്തില്ലല്ലേ, അല്ലെങ്കിൽ ആളുകൾ എന്ത് പറയും എന്നൊക്കെ വിചാരിച്ച് മടി പിടിച്ച് വീട്ടിലിരിക്കുമല്ലേ. ഞാൻ പറയുന്നത് എന്താണെന്നറിയാമോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കണിശമായിട്ടും ചെയ്യണം. അത് മീൻ പിടിക്കുന്നതിനാകട്ടെ, ഒരു പാർക്കിൽ പോകാനാകട്ടെ, കടൽത്തീരത്ത് പോയി തിരയെണ്ണാനാകട്ടെ, ഒരു കടല വാങ്ങി കുറിക്കാനാകട്ടെ, എന്താണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ചെറിയ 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 കാര്യങ്ങൾ, വലിയ കാര്യത്തിലൊന്നും പോകണ്ട. അങ്ങനെ ചെയ്തെന്നാൽ ഭയങ്കരമായിട്ട് നമ്മുടെ ഒരു ഈവനിങ് നല്ലവണ്ണം ആസ്വദിക്കാനായിട്ട് കഴിയും. എന്നാണേലും മീൻപിടുത്തമൊന്നും നിർത്തിയിട്ടില്ല കേട്ടോ. ശരിക്കും നല്ലൊരു മീനെ കിട്ടുന്നിടം വരെ, അല്ലെങ്കിൽ അത് കഴിഞ്ഞാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോയി പോകാവുന്ന സ്ഥലത്തൊക്കെ പോയി ചൂണ്ടയിടാൻ തന്നെയാണ് പ്ലാൻ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി വരുന്നത് വരെ ബായ്.